S D P I S D P I.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.
ഒരു നവവികസന മോചന മന്ത്രധ്വനികൾ ഉയർത്തി ഗമിക്കുന്നു. S D P I കൊടിയടയാളം ജനകോടികളെ വിളിക്കുന്നു. സ്വതന്ത്ര നാടിതിൽ അടിമകളായി പല വഴിയിൽ ചിതറിയ സോദരരെ, ചരിത്ര വഴിയിൽ നമ്മുടെ പൂർവികർ കൊളുത്തി വെച്ച വിളക്കിവിടെ.
സ്വതന്ത്ര നാടിതിൽ അടിമകളായി പല വഴിയിൽ ചിതറിയ സോദരരെ, ചരിത്ര വഴിയിൽ നമ്മുടെ പൂർവികർ കൊളുത്തി വെച്ച വിളക്കിവിടെ.
അണഞ്ഞു പോയിട്ടില്ലതു നമ്മുടെ സിരകളിൽ തൂവൊളി തീർക്കട്ടെ. ഒരു പുതുപുലരി പിറക്കും വരെ ഈ കൈത്തിരി ഇരുള് വിളർക്കട്ടെ.
ഇന്നീ നാടൊരു സ്വതന്ത്ര ഭൂമി, ചിലരുടെ നിലവിൽ സവർണ ഭൂമി. അവർണ മുസ്ലിം സോദരരെ അവർ അടിമകളാക്കി. ഇന്നീ നാടിൻ സിരകളെ അഴിമതി അധർമ്മ പങ്കിലമാക്കി.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളി താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.
അലയടിക്കുന്ന തിരമാലകളേക്കാൾ ആവേശജ്വാലകൾ ഉയർത്തി തീരപ്രദേശങ്ങളിൽ നിന്നും തുടങ്ങി Social Democratic Party of India S D P I Janakerala Yathra ഗ്രാമങ്ങളെ തൊട്ടുണർത്തി പുതിയൊരു ക്ഷേമരാഷ്ട്രത്തിന്റെ പ്രത്യാശകൾ ഉയർത്തി ഏപ്രിൽ രണ്ടിന് കാസർകോട് ഹൊസങ്കുടിയിൽ നിന്ന് പ്രയാണം ആരംഭിക്കുകയായിരുന്നു.
मैं पूछना चाहता हूं C P I S C P M के लोगों से कि आखिर कौन सी वजह है, कौन सी ऐसे हालात हैं कि आज पूरी C P C P I M Congress party आज भारतीय जनता पार्टी के साथ वुमेन्स रिजर्वेशन के साथ में खड़ी, कंधे से कंधा मिलाकर खड़ी हुई है। आज आपकी लड़ाई sdpi लड़ रही है और आने वाला समय इस केरल के अंदर sdpi का है। जो गुजरात के अंदर हजारों मुसलमान कत्ल कर दिए गए, जो भिवंडी के अंदर हजारों मुसलमान कत्ल कर दिए गए, जो मलियाना के अंदर, जो लखनऊ के अंदर, जो कानपुर के अंदर सोलह हजार दंगों के अंदर जो लाखों मुसलमान कत्ल कर दिए गए, गवाह है ये हिंदुस्तान का इतिहास। एक भी मुसलमान के कातिल को सजा मिली हो तो मुसलमान भाइयों कांग्रेस को वोट दे देना, कांग्रेस को अपना लेना, नहीं तो कांग्रेस इस देश से निकाल कर दूर फेंक देना और sdpi और समाजवादी पार्टी जैसे लोगों को अपने आगे ले आना।
सारे जहां से अच्छा हिंदुस्तान हमारा हमारा सारे जहां से अच्छा। हम बुलबुले हैं इसकी, ये गुलिस्तान हमारा हमारा सारे जहां से अच्छा। हिंदुस्तान हमारा हमारा।
ജനകേരള യാത്രാ ഗാനങ്ങളുടെ സി ഡി പ്രകാശനം ദേശീയ ജനറൽ സെക്രട്ടറി എ സയ്യിദ് അപ്പാട് ഭൂസമര നേതാവ് പി കെ രാധാകൃഷ്ണന് കൈമാറി നിർവഹിക്കുകയുണ്ടായി.
ഇവിടെ നിന്നും ഈ ചക്രം ഉരുളാൻ പോവുകയാണ്. ഇവിടെ ഒരു വാഹനം വന്ന് നിൽക്കുന്നുണ്ട്. അതിനു മുകളിൽ രണ്ട് മുദ്രാവാക്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നു. വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം. നമ്മുടെ രാജ്യം ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന രണ്ട് മുഖ്യ അജണ്ടകളാണ് വികസനവും ഭീകരവിരുദ്ധ യുദ്ധവും.
വികസനം വിശപ്പിൽ നിന്ന് മോചനം നേടുവാനാണ്, ഭീകരവിരുദ്ധ യുദ്ധം ഭയത്തിൽ നിന്ന് മോചനം നേടുവാനാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇവിടെ ഉയർത്തപ്പെട്ടിട്ടുള്ള ഈ മുദ്രാവാക്യം വികസനത്തിൻ്റെ ഇരകളുടെ ഹൃദയത്തിൽ നിന്നാണ് ഉയർന്നു വരുന്നത്. ഭയത്തിൽ നിന്ന് മോചനം എന്ന മുദ്രാവാക്യം ഭീകരവിരുദ്ധ യുദ്ധം എന്ന ചരിത്ര വഞ്ചനയുടെ ഇരകളുടെ മനസ്സിൽ നിന്നാണ് ഉയർന്നു വരുന്നത്. ഈ രണ്ട് മുദ്രാവാക്യങ്ങൾ അത് കേരളം മുഴുവനും ഈ യാത്ര എത്തിക്കും.
ಡಾಕ್ಟರ್ ಬಿ ಆರ್ ಅಂಬೇಡ್ಕರ್ ಅವರ ಪ್ರತಿಮೆಯ ಮುಂದೆ, ಆ ಸ್ಟ್ಯಾಚ್ಯೂಯ ಮುಂದೆ, ಆ ಸ್ಟ್ಯಾಚ್ಯೂಲಿ ಮುಂಬಿಲ್ ಇರುವತ್ನಾಲ್ಕು ಮಣಿಕೂರು ಪೊಲೀಸ್ ഉണ്ടാവും, ಟ್ವೆಂಟಿ ಫೋರ್ ಅವರ್ಸ್ ಪೊಲೀಸ್ ഉണ്ടാവും. ಯಾಕೆ ಗೊತ್ತಾ ನಿಮಗೆ? ಸವರ್ಣೀಯರು ಮತ್ತು ಫ್ಯಾಸಿಸ್ಟ್ ಶಕ್ತಿಗಳು ಡಾಕ್ಟರ್ ಬಿ ಆರ್ ಅಂಬೇಡ್ಕರ್ರ ಪ್ರತಿಮೆಯ ಮೇಲೆ ಅವರು ದುಷ್ಕೃತ್ಯವನ್ನು ಎಸಗುತ್ತಾರೆ, ಸಗಣಿಯನ್ನು ಹಾಕ್ತಾರೆ, ಮಲವನ್ನು ಹಾಕ್ತಾರೆ ಎನ್ನುವ ಕಾರಣಕ್ಕೆ ಈ ದೇಶಕ್ಕೆ ಈ ದೇಶಕ್ಕೆ ಸಂವಿಧಾನವನ್ನು ಬರೆದುಕೊಟ್ಟಂತಹ ಡಾಕ್ಟರ್ ಬಿ ಆರ್ ಅಂಬೇಡ್ಕರ್ ಅವರಿಗೆ ಈ ದೇಶದ ಅರವತ್ಮೂರು ವರ್ಷ ಕಳೆದರೂ ಕೂಡ ದುಷ್ಕೃತ್ಯ ಎಸಗುವಂತಹ ಈ ಜನತೆಯಲ್ಲಿ ಡಾಕ್ಟರ್ ಬಿ ಆರ್ ಅಂಬೇಡ್ಕರ್ ಅವರ ಪ್ರತಿಮೆಗೆ ಇಲ್ಲಿ ಮೋಚನೆ ಇಲ್ಲದಿದ್ರೆ, ಡಾಕ್ಟರ್ ಬಿ ಆರ್ ಅಂಬೇಡ್ಕರ್ ಅವರ ಪ್ರತಿಮೆಯನ್ಗೆ ಒಂದು ಒಂದು ಪೊಲೀಸರು ಕಾಯಬೇಕಾದ ಸ್ಥಿತಿ ಆದ್ರೆ ಈ ದೇಶದಲ್ಲಿ ವಾಸಿಸುವಂತಹ ಸಾಮಾನ್ಯ ದಲಿತನ ಸ್ಥಿತಿ ಏನಾಗಿರ್ಬೋದು ನೀವು ಯೋಚಿಸಿ ನೋಡಿ.
മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവഗണിച്ച, അവർ തമസ്കരിച്ച, അവർ ഏറ്റെടുക്കാൻ വിസമ്മതിച്ച കുറേയേറെ പ്രശ്നങ്ങൾ തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന ധീരമായ പ്രഖ്യാപനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ ജനകേരള യാത്രയിലൂടെ ഉന്നയിക്കുന്നത്.
കഴിഞ്ഞ കേരളത്തിൽ രണ്ട് രാജ്യസഭയിലേക്ക് രണ്ട് നിയമനങ്ങൾ നടന്നു. രണ്ട് പേരെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് അംഗങ്ങളെ ബാലഗോപാലും സുമയും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് ഈ സമൂഹത്തിലെ ആ ഏത് സമൂഹത്തിൽപ്പെട്ടവരാണെന്ന് നമുക്ക് അറിയാൻ കഴിയും. എന്നാൽ പട്ടികജാതിക്കാരോ മുസ്ലിങ്ങളോ പിന്നോക്ക ജനവിഭാഗങ്ങളോ ആ പാർട്ടിയിലില്ലാഞ്ഞിട്ടാണ്. ഏറ്റവും കൂടുതൽ വോട്ട് ബാങ്കുള്ള ദളിത് ദളിതർ വോട്ട് ബാങ്കുള്ള സി പി എം ആണ് രണ്ട് നായർ സമുദായങ്ങളെയാണ് ആ പാർട്ടിയിലേക്ക് പാർട്ടിയിൽ നിന്നും രാജ്യസഭയിലേക്ക് പറഞ്ഞുവിട്ടത്.
ഭൂമിക്ക് വേണ്ടി സമരം നടത്തുന്ന ഒരു സമരസമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയിലാണ് ഞാനിവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്.
S D P ഐയുടെ നേതാക്കന്മാർ ഞങ്ങൾ ഈ സമരത്തിൽ ഇറങ്ങിത്തിരിച്ചപ്പോൾ, ഭൂമിക്ക് വേണ്ടിയുള്ള സമരത്തിൽ ഇറങ്ങിത്തിരിച്ചപ്പോൾ പത്രസമ്മേളനം വഴിയും നേരിട്ടും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും സാംസ്കാരിക സംഘടനകളോടും മറ്റ് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയ്ക്ക് പുറത്തുള്ള ഒട്ടേറെ സംഘടനകളോടൊക്കെ ഈ ഭൂമിക്ക് വേണ്ടിയുള്ള ധർമ്മസമരത്തിന് പിന്തുണ അഭ്യർത്ഥിച്ച് രേഖാപരമായി കത്തുകൊടുക്കുകയുണ്ടായി. ആദ്യമായി ഞങ്ങളെ ഈ സമരത്തെ പിന്തുണയും സഹായ സഹകരണവുമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരഭൂമിയിൽ വന്ന് ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് S D P I എന്ന് പറയുന്ന ഈ മർദ്ദിത ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു.
തുടർന്ന് അഷ്ടഭാഷാ സംഗമ ഗ്രാമങ്ങളെ പാടിയുണർത്തി നദികളും പാലങ്ങളും പിന്നിട്ട് S D P I യാത്ര കാസർകോട് നഗരവീഥികളിലേക്ക് രാത്രിയോടെ പ്രവേശിക്കുകയായിരുന്നു. ദേശീയപാതയിലൂടെ.